ഹലോ അസ്സലാമു അലൈക്കും ഗായ്സ്, നമ്മുടെ പുതിയ വീട്ടിലോട്ട് എല്ലാ മണിക്കൂർക്കും സ്വാഗതം. എന്താ ജിൻസിന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ.
ഞാൻ പറഞ്ഞു വരോട് ജിൻസിന്
ജിൻസാക്കാന്റെ ഫ്രണ്ട് ഞാൻ കാണിച്ചറിഞ്ഞില്ലെങ്കിൽ നേരത്തെ കാണിച്ചിരുന്നു. ഒരു മിനിറ്റ് ലിപ്സ്റ്റിക് കൂടിക്ക്.
ലിപ്സ്റ്റിക് കുടിക്കണോ? നല്ല കുടിക്കണേ. തുടക്ക് തുടച്ചിട്ട് വാ. എന്താ വിശേഷം?
ആ വന്നൊക്കെ ഉണ്ടെടി.
ഏ എങ്ങനെ ഇനി അങ്ങോട്ട് നടക്കലല്ലേ?
നല്ല വിശേഷം.
ഹലോ എമി മോളെ. അപ്പൊ നമ്മളിന്ന് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വയനാട് പോവാണ്. ഇവിടെ സ്പെഷ്യൽ ഗസ്റ്റ് ആയിട്ട്, ഇവര് സ്പെഷ്യൽ അല്ല, ഇവര് നമുക്ക് ഓൾറെഡി ഉള്ളതാണ്.
സ്ഥിരം
സ്പെഷ്യൽ ആയിട്ട് നമ്മളെ വേറെ ഇതാ നിങ്ങൾ ചിലപ്പോ കണ്ടിട്ടുണ്ടാവും കേട്ടോ. മക്കളെ എന്താ വിശേഷം?
നല്ല വിശേഷം.
ഇത് റനീഷ്. ഏ റനീഷിനെ നിങ്ങളൊക്കെ എല്ലാരും കണ്ടിട്ടുണ്ടാവും.
ഹായ്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് മെന്റലിസത്തിന്റെ മെയിൻ ആളാണെന്ന് പറയാം.
ഏ കണ്ടില്ല.
കാരണം എന്താ പറയാ, കോഴിക്കോട് നിന്നുള്ള ഒരുപാട് വീഡിയോസ് കാണുന്നത് അദ്ദേഹത്തിന്റെ വൈഫാണ്.
കുട്ടി ഞങ്ങളതല്ല,
കുട്ടി കുട്ടി നമ്മളതാണ് ഗൈസ്, അത്
കുട്ടിങ്ങ കുട്ടി
കുട്ടി ഞങ്ങളതല്ല.
വേറെ ആരതുമല്ല.
ഡുണ്ടാപ്പിലേ ഡുണ്ടാപ്പി ഡുണ്ടാപ്പി ഡുണ്ടാപ്പി
അപ്പോ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള അടിപൊളി അടിപൊളി സംഭവങ്ങൾ.
കാഴ്ചകൾ കാണിച്ചു ചോദിച്ചാൽ
പിന്നെ വയനാട് കാണാത്താണല്ലോ കാഴ്ചകൾ. ഞാൻ വരുന്നതിന് മുമ്പേ രജിൻസിനെ പറയും ലിപ്സ്റ്റിക് ഒക്കെ തുടച്ച് വരുന്നുണ്ട് ഗൈസ്.
നടക്കുന്ന
ഒരാൾ ലിപ്സ്റ്റിക് ഒക്കെ തുടച്ചിട്ട് വരുന്നുണ്ട്.
തീരല്ല
ലിപ്സ്റ്റിക്കിനെ പറ്റി എന്താ പറയുള്ളേ?
ലിപ്സ്റ്റിക് ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റൂല.
പെണ്ണുങ്ങൾക്ക്.
അല്ല അല്ല ഓളെന്തായാലും ഓപ്പ അല്ല ഓളെന്തായാലും ഇടൂലെന്ന് പറഞ്ഞില്ല, ഓപ്പൺ ആയിട്ട് കാര്യം പറഞ്ഞല്ലോ അല്ലേ?
അല്ല,
ഇതന്നെ
അല്ല,
അല്ല
വണ്ടിയിൽ തുടങ്ങി മെന്റലിസം ചെയ്യല്.
സോഫ ഇല്ല, സോക്കിയ
ലിപ്സ്റ്റിക് ഇടലില്ല?
ചിലപ്പോ എപ്പോഴും ഇതാ ലിപ്സ്റ്റിക് ഞാൻ
സോഫാനാണോ ഇത് വേണം ലിപ്സ്റ്റിക്ക്.
അതേ കണ്ട കണ്ട ലിപ്സ്റ്റിക് ഇടലില്ല
കയ്യിലിടാറുള്ളൂ, അങ്ങനെ ഇടാറില്ല, എപ്പോഴെങ്കിലും.
എപ്പോഴെങ്കിലും ഒക്കെ. ആ ഇജ്ജ് ഇടലില്ല അല്ലേ?
ഞാൻ എപ്പോഴും ഇടും.
പിന്നെ ലിപ്സ്റ്റിക് ഇല്ലാത്ത കാലില്ലല്ലോ.
ഇടുവോ?
അതിന് നോക്കണേ, പാപ്പ പാപ്പ പറഞ്ഞ നടന്നിട്ടൊന്നും കാര്യമില്ല, കുട്ടീനെ നോക്കണം.
ഇജ്ജെടുത്ത ഒരു പ്രശ്നമുണ്ട് തരാം. സഫാനൊരു പ്രശ്നമുണ്ട്. കാരണം ഓന്റെ കുട്ടിനെ ഓർത്ത് കഴിഞ്ഞ കാര്യത്തിൽ നോക്കട്ടെ, എടുത്തോക്കാം.
വരുമോ?
എന്നാ ഏടാ മോശമായി പോയിട്ടോ.
ഇപ്പൊ കാണിച്ചു ഇപ്പൊ കാണിച്ചു.
വേണ്ട, അത് അതിന്റെ കുട്ടിയാണേ. അതിന്റെ നിക്ക് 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 ഇതോടിക്ക് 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 ഇതോടിക്ക്. നീ കാണണോ നീ കാണണോ? ആ ആയിക്കോട്ടെ.
ആ ഇത് ഇങ്ങോട്ട് വരുന്നുണ്ടോ?
അത് ഇന്റെ കുട്ടിയാണേ, അതിന്റെ കുട്ടിയാണേ.
കാണിച്ചു തരണോ? വാ വാ
വാ. ഏയ് വന്നില്ല വന്നില്ല വന്നില്ല.
എടുത്തോളൂ എടുത്തോളൂ.
നീ എമ്മി മോള് എമ്മി മോള് എമ്മി മോള് വരുമോ?
വാ വാ, പോവാ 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 വാ.
എമ്മി മോള് എന്റെ അടുത്തേക്ക് വരുന്നുണ്ടോ നോക്കട്ടെ, ഒരു മിനിറ്റ് കേട്ടോ. വാ
അത് ആരടുത്തേക്ക് വരൂല, അതിനെ തട്ടിപ്പറിക്കണോ?
വാ വാ എമ്മി വാ.
ഒരു വയസ്സാവട്ടെ.
അതാ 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 പിന്നെ അതാ എമി.
അല്ല, വേറൊന്നും കിട്ടാനുള്ളിലേ.
ആരാ അതാ ഇവരതുണ്ടോ? നിങ്ങളെന്താ അതിനെ പുറത്താക്കാത്ത? നിങ്ങളെ സംഭവം അതിന്റെ ഉള്ളിലുണ്ടോ?
ഏ ആ
നിങ്ങളെ മകളെ എന്തിനെന്താ പുറത്തിറക്കാത്ത?
പുറത്തിറങ്ങില്ല. ഈ കൊറേ കണ്ടിട്ടേ
അതിനെ കാറിന്റെ ഉള്ളിലിട്ടിക്ക.
അതിന് കൊരങ്ങനെ പേടിയാണ്, കൊരങ്ങനെ പേടിയാണ്.
ഹലോ ഗായ്സ്, പേടിക്കണ്ട, ഞമ്മളുണ്ട് കേട്ടോ. കൈയടി, അടി അടി. ഓക്കെ, റനിഷേട്ടന്റെ കുട്ടി കേട്ടോ.
ഇതൊക്കെ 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 ഡുണ്ടാപ്പി, ഇതൊക്കെ ഡുണ്ടാപ്പി
നോക്കിയ മിലു.
അയവ അയവ അതാ അയവ.
ഡുണ്ടാപ്പി
അവള് പേടിച്ചിരിക്കതിന്റെ ഉള്ളില്.
ഡുണ്ടാപ്പിയാണ്.
അതിന് ഒരു ദിവസം ഞങ്ങൾ വയനാട് പോയപ്പോ
ഇവിടെ പിന്നെ നിങ്ങളെ കുറെ തുണക്കാരന്മാരൊക്കെ ഉണ്ട് കേട്ടോ.
ജിൽഷാഖാന്റെ ഫ്രണ്ട്, ജിൽഷാഖാന്റെ ഫ്രണ്ട് ഉണ്ട്.
ജിൻസിന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്, അതുപോലെ പിന്നെ അങ്ങനെ കുറെ ടീംസ് ഇവിടെ ഉണ്ട്. ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം മക്കളെ. അയ്യവ, ഒരാൾ എത്തിക്കണല്ലോ. ലസനെ കാണാൻ വേണ്ടി ഒരാൾ വന്നിക്കണ നോക്കാം. അയ്യവ, ഒക്കെപ്പാടെ വരാക്കോ, ഒക്കെപ്പാടെ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. ഒക്കെപ്പാടെ വരാക്കോ വണ്ടിമേ.
ഒരാള് നോക്കി അതിനാ, പക്ഷെ കാണുന്നില്ല.
ലസ
അതാ അതാ
അയ്യവ, അതെ എവിടെ കാണാല.
പോയി. അതാ ഗ്ലാസ് മേലൊക്കെ വരണ്ടേ.
ഏ സീരിയസ്ലി ഒന്നും വേണ്ട, എന്നാ പോവാ.
ദാ ആ അങ്ങനെ ആക്കരുത്, അങ്ങനെ ആക്കരുത്.
ഓ ക്ലൈമറ്റ് ഒക്കെ ആണെങ്കിൽ മാഷാ അല്ലാ, ഒന്നും കാണാനില്ല. മഴ മഴ പെയ്ത്. എന്തായാലും വന്ന ക്ലൈമറ്റ് ഉണ്ടല്ലോ മക്കളെ, ഒരു രക്ഷയില്ല.
ഉഷാറാട്ടോ.
കാരണം നമുക്ക് ഫ്രണ്ടിക്ക് നേരെ കാണാൻ പോലും ഇല്ല. കണ്ടോ, ഒരു വണ്ടി വരുന്ന പോലെ നേരെ പോലെ കാണാനല്ലോ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ റിസോർട്ടിലെത്തി. എന്താ പറയാനുള്ളേ?
അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല വ്യൂ പോയിന്റ്.
അതെ, വ്യൂ പോയിന്റോ? വ്യൂ പോയിന്റ് ഇവിടെ ഇല്ല, പക്ഷെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. ബാക്ക് ആ നല്ല വ്യൂ കാണിച്ചു തരാം കേട്ടോ.
അല്ല, വ്യൂ പോയിന്റിന്റെ അപ്പുറം
എവിടെ? വാവ്, നല്ല രസാട്ടോ ഇവിടുന്ന് ഇങ്ങനെ. ഇത് എവിടെയെന്ന് അറിയോ?
മേപ്പാടി.
ഏറ്റവും അവസാനം മേപ്പാടി അടുത്തുള്ള ഒരു ഒരു റോഡിനാണ് കയറി കഴിഞ്ഞാല് കുറെ ഇതുണ്ട്, റിസോർട്ടുകളുണ്ട് കേട്ടോ വരുന്ന വഴിക്കൊക്കെ.
മേപ്പാടിക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ.
പക്ഷെ ഇത് ഏറ്റവും അവസാനത്തുള്ള റിസോർട്ടാ. അപ്പൊ നല്ല രസാ, നല്ല വ്യൂ ആ. ഒരു കാട്ടിനുള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ വരുന്ന പോലെ നല്ല രസാ. കണ്ടല്ലേ? എന്തായാലും ഇവൾക്ക് എന്തായാലും നല്ല സുഖ, തെണ്ടാനും നല്ല സുഖ.
എന്തായാലും വാപ്പന്റെ മോളെ അല്ല വാപ്പന്റെ ഉമ്മാനെ പോലെ തന്നെയാണ് മോളും തോന്നുന്നുണ്ട്. തെണ്ടാ ഇഷ്ടാ തോന്നുന്നുണ്ട്.
എന്താ വെച്ച് കഴിഞ്ഞാല് സഫാനെ വിളിച്ചു, സഫാനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ റെനീഷും ഉണ്ട്, റെനീഷിന്റെ വൈഫൊക്കെ ഉണ്ട്, ഞങ്ങളും ഉണ്ട്, ഇങ്ങനെ പോകണ്ട ഒരു പിന്നെ പ്രൊമോഷൻ ചെയ്യാൻ പോരണമെന്ന് വെച്ചു. അപ്പൊ ഒന്നായിക്കോട്ടെ ഞങ്ങളും ഉണ്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെ കയറി കൂടിയതാ. ഗായ്സ്, ലസ ലസ അങ്ങോട്ട് നോക്ക്, അവിടെ അവിടെ അവിടെ
ആരാ ഇവിടുന്ന് വിളിക്കുന്നത്? അവിടെ ജിൽഷാദ്.
ലസ. അങ്ങനെ ഞങ്ങൾ എന്തായാലും റൂം ആദ്യം തന്നെ സെലക്ട് ചെയ്തിട്ട് ടോട്ടലി അല്ലേ?
ഇവിടെ അവിടെ ഇങ്ങോട്ടൊക്കെ വാ.
ഓരോ വന്നിക്കണേ, ബാക്കിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെ? വാവ്,
ലൈറ്റ് കാണില്ല, ലൈറ്റ്
സൈഡിലുള്ള ലൈറ്റ്. ബാ നമുക്ക് ആദ്യം വലത്തേക്കൊന്ന് പോവാം. അപ്പൊ ഗൈസ് ഇനി അടുത്ത പരിപാടി എന്താ? അടുത്ത പരിപാടിയാണ് എന്താ അടുത്ത പരിപാടി?
ഗ്രില്ല്
ഗ്രില്ല് തിന്നേ. റാശി പറയണ ഗ്രില്ല് തിന്നാന്നൊക്കെ പറയുന്നത്.
ഗ്രില്ല് ചെയ്യാ.
പക്ഷെ ഞങ്ങള് ഗ്രില്ലിന്റെ മേലെ വേറെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങള് കഴിക്കല്. ബാ നമുക്ക് പോവാം, കമ്മ.
കുട്ടനെ കൊണ്ടുവരാട്ടോ.
മുകളിലോ? ഗ്രിൽ ഞങ്ങള് ഞങ്ങളെ നാട്ടിലൊക്കെ താഴേക്ക് പോലെ, ഇത് മേലക്കാ.
ജിൽഷാക്ക ജിൽഷാക്ക വലിയ ടെൻഷനില്ല. ജിൽഷാക്കരെ മൈക്ക് മൈക്കല്ല, മൈക്കിന്റെ ഒരു വയറ്.
ആ നമ്മള് പുതിയ മൈക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ
അത് ഞങ്ങള് രണ്ടാളും ഞങ്ങളൊക്കെ രണ്ടാൾക്ക് നല്ല പൊലിവായി അതുള്ളത്
ആ സത്യം, മൈക്കിന്റെ വയറ് പോയി, കാണാതെ പോയി.
കാണാണ്ട്
എന്നിട്ട് പിന്നെയും ഞാൻ തിരിച്ചു പോയി സാധനം കിട്ടി.
പോയി
പക്ഷെ നമ്മ വണ്ടി കയറിക്കണേ. അപ്പൊ ഒരു വയറ്, ആ വയറ് കിട്ടാൻ പ്രയാസം. എന്തായാലും കിട്ടട്ടെ.
ഓർഡർ ചെയ്തൊക്കെ
കാരണം ഞാൻ പതിനേഴായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഞാൻ അടവിനെടുത്തായിരുന്നു ശരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ.
അതിന്റെ ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയുന്നതാ ടെൻഷൻ ഒഴിവാക്കുന്നു.
ആളുണ്ട്, എനിക്കതില്ല. എന്നിട്ട് ഓളിന്ന് പറയാ എത്ര കോഴിക്കോട്.
മേ ഒന്നുമില്ല, പോട്ടെ പോട്ടെ പോട്ടെ.
ജിൽഷാദിനില്ല. ജിൽഷാദ് എന്നാ വലിയ ഫേമസ് സിംഗറാണ് നാട്ടിലില്ല.
അതെ അതാ അതെന്താ ഇത് കിച്ചണോ?
ഇതിന്റെ മേലെ തോന്നുന്നു.
അല്ല, ഗ്രില്ല് എവിടെ വെച്ചിട്ട് ചെയ്യല്?
ഗ്രില്ലില്ല, ഇത് കിച്ചൺ.
ഇവിടൊക്കെ മാത്രമുള്ള അവകാശമുള്ളൂ, നിങ്ങൾക്ക് ആർക്കുമില്ല.
ഏ എനിക്കൊന്നും മനസ്സിലായില്ല.
അതല്ല,
ഗ്രില്ല്
ഏ ആ ഇവിടെ വെച്ച് ചെയ്യാന് ഞാൻ ഉദ്ദേശിച്ചത് പുറത്തുനിന്നൊക്കെയായിട്ട് ഉദ്ദേശിച്ചത്.
അല്ല, പുറത്ത് ഗ്രില്ല് മേലെ മേലെ
മേലെ നല്ല വ്യൂ ആട്ടോ, മാഷാ അല്ലാ.
കുറച്ചു നമുക്ക് ഇവിടുന്ന് ചെയ്യാലോ, ഇവിടെ വൈകുന്നുണ്ട്.
ചെയ്തതാ. ഞാൻ ലസ ഇവിടെ കയറി പാട്ടാടാ.
ഉം
ആ ഹോട്ടൽ
എന്ത് പരിപാടി?
ഇവിടെ നമ്മള് ഗ്രില്ല് ചെയ്യാ സാധനം എവിടെ അടിക്കോ അടിക്കോ
എവിടെ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യണേ? പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്ത് പറ്റൂല. ഏ ആ
അടിക്കാൻ ഇതിൽ നമ്മൾ കയറ്റേണ്ടി വരും. ഇവിടെ സീനില്ല. ഇവിടെ നമ്മൾ ഗ്രില്ലുണ്ടാക്കും.
ഓക്കെ.
ഗ്രില്ലുണ്ടാക്കി നമ്മള്
ഡി ഡി എങ്ങനെ കാട്ടി നേരത്തെ? എങ്ങനെ കാട്ടി? ഏ ഏ
ടെൻഷൻ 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 വീട് ഉണ്ട് ഉണ്ട്, നല്ല ഉണ്ട്.
ടെൻഷനൊന്നുമില്ല. നോ, പടക്കം പൊട്ടണുണ്ടോ ഇതില്? കനലുണ്ടാക്കല്ലേ? കനല്
ആ ഡിഷ് ഇങ്ങനത്തെ രണ്ടെണ്ണം കൊണ്ടാ മതില്ലേ?
ഓന്ന് കൊണ്ടേക്ക് എടുത്തോണ്ടേക്ക് വന്നാ ഞാൻ അടുത്ത വിഷുവിന് പൊട്ടിക്കാലോ.
അല്ലേ?
പർവിയും അതുപോലെ ലസാ പർവിയും.
ലസനെ പിടിക്കേണ്ട ആവശ്യമില്ല,
ആ അത് പിടിച്ചിട്ടാ.
ലോക്കാക്കിട്ടതാ.
ഇവിടെ ഒരാൾ ഇതാണ്ടല്ലേ ഒപ്പന കളിക്ക ഇവിടെ.
മൊത്തം ഞങ്ങൾക്ക് വീഡിയോ
അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി കൊട്ട് കൊട്ട് അമ്മിമ്മേലിട്ടിട്ട് കൊട്ട് കൊട്ട് ആ നീട്ടിയരച്ചോളെ ആ റെഡി ആ മഞ്ഞൾ കൊത്തമല്ലി ആ
കിട്ടുണ്ടോ?
ആ ആ യെസ്.
ഇജ്ജ് കൊട്ടിൽ നിർത്തിയാലേ തുടങ്ങുള്ളൂ അല്ലേ?
ഒക്കെ ഒരൊട്ട കണ്ടു സൂപ്പറാണ്.
നോക്കി പൈക്കുന്നില്ലേ അല്ലേ?
ഈ ഡാൻസ് കളിച്ചാ കൊട്ട് കൊട്ട് കൊട്ട്.
ഇമ്മി കൊട്ട്.
Ready one two
ഇതിലിനി സാധനം ഇട്ടിട്ടില്ലല്ലോ ഇത്. ഞാൻ ഇവിടെ നിന്നോളാം, ഭയങ്കര തണുപ്പാ. ഇവിടെ നിന്നാ മതി, ആകുമ്പോ ഒരു ചൂട് വന്നോളൂ. അല്ല ഞമ്മക്കേ എടാ മേ പടക്കം പൊട്ടുന്നുണ്ടോ അവിടെ ഒന്ന് മാറി നിക്ക. അല്ല
ഓ മക്കളെ, ഞങ്ങളെ ചൂടാ ഞമ്മ മസാല കിട്ടിയപ്പോ കൊണ്ടിട്ട് ഞാൻ തന്നെ സ്വന്തം ഒരു മസാല ഉണ്ടാക്കിയത്.
അതെ ഗായ്സ്,
പാവം ചെക്കൻ ജസ്റ്റ് കനലൊക്കെ ആവട്ടെ.
ആണോ? നേരത്തെ
കനല നിരത്ത് അതിനെങ്ങനെ അതിനെ അയക്കണ്ടേ?
അന്ന് ചെക്കനെ അറിയൊന്നുമില്ല.
അപ്പത്തിനെ അവിടെ പിടുത്ത് വലിക്കാന്നല്ലാണ്ട്.
കൊണ്ടേ വെക്കല്ലേ ആക്രാന്തം കുറക്കൂ.
കരയോട് പറഞ്ഞാലും പറഞ്ഞില്ല കരണ്ട് നിർത്താൻ എന്ത് നിങ്ങള്
രസം എങ്ങോട്ട് നോക്ക്, കണ്ടില്ല ഇവിടെ ചിക്കൻ.
അറിയേണ്ട വർക്കാണ്.
ചൂടായി നിങ്ങളുടെ
അറിയുന്ന വേണമെങ്കിൽ വീഡിയോ എടുക്കേ.
ഓക്കെ ഓക്കെ ഞാൻ വെച്ചു.
മേ
ഫുള്ള് ഫുള്ള് ഇത് കത്തുണ്ട്, കുഴപ്പമില്ല, നല്ല കത്തുണ്ട്, കുഴപ്പമില്ല.
ജെൻസിയെ ഒന്നും കൂടി വരുമോ? ഇതൊക്കെ പഠിക്കേ, കുടിയിതൊക്കെ ഉണ്ടാക്കി തരണ്ടേ?
പാക്ക് കൂടെ ആവശ്യമില്ലല്ലോ.
ആര് നിങ്ങക്കോ
വേണോ?
സ്പ്രേയോ?
എന്റെ മൊബൈലും
ഒന്നും ചെയ്യണ്ട, അപ്പുറത്തോട്ടെ.
ഇനി മാറിക്കും, കുറച്ചെണ്ണം മാറിക്ക്
ഞാന് മറിച്ചിടണോ?
മാറിക്ക്, ഞാൻ അങ്ങോട്ട് മാറിക്ക്, അടുത്താള് മാറിക്ക്, ഇനി അടുത്താള് വരി. കിച്ചണിൽ എന്താ പരിപാടി? പിന്നെ ചിക്കനൊക്കെ പൊള്ളിച്ച് പൊളിച്ചെടുക്കുന്നുണ്ട് ഗൈസ്. സെറ്റാക്കട്ടോ, ഇത് ഇവിടുത്തെ പണിക്കാരനാണ്.
സ്റ്റുഡിയോ പോയി വരാൻ പത്തരാവും, പത്തരാവും ഇർഷാദ് സ്റ്റുഡിയോ പോയി വരാന്.
എന്നിട്ട്
ഏ ആ സമയം ഓള് ഉറങ്ങായിരിക്കും ചെലപ്പോ.
ഉം ഉം ഉം
ഏ ഈ ആ വന്നാല് അതിവിടെ ലസ
ഉണത്തോ?
ഉം ഉം
ആ നീക്കി എണീക്കി ഇങ്ങനെ എടുത്തിട്ട് പോകും ഫുഡ് കഴിക്കും. എന്നിട്ട് അതിനെ മടിയിൽ വെച്ചിട്ട് ഫുഡ് കഴിക്കും.
എന്നിട്ട് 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 എന്നിട്ട്
എന്നിട്ട് നിങ്ങളെ
അല്ലെങ്കിൽ തങ്ങഞ്ഞ
അല്ല സീരിയസ് ആയിട്ട് ഇതിനെ എപ്പോ ഉറക്കി എന്താ ചെയ്യാന്നറിയോ?
ശുണ്ടരി പപ്പടി ശുണ്ടരി എടുത്തു.
അതേപോലെ ഉച്ചക്കൊക്കെ ചോറിനാ വരികയാണെങ്കിൽ ഇങ്ങനെ എണീപ്പിച്ചിട്ട് ചോറിന്.
ജുണ്ടാപ്പി ജുണ്ടാപ്പിയോട് ഇവിടെ ജിണ്ടാപ്പിയ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
എന്നിട്ട് അന്ന് ജനിച്ചാൽ ഉറങ്ങും ഉറങ്ങുകയും ചെയ്യും.
മക്കളെ, അപ്പൊ ഇന്ന് രാവിലത്തെ ഫുഡ് വരെ എന്താണ് നമുക്ക് ചെയ്തു തന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പേരെന്താണ്?
ഒരു വീഡിയോ.
ഇതെന്താണ്?
പൂരിയോ? പൂരി.
ആ, പൂരി. ഭൂരിയാ പൂരിയാ അതിന്
പൂരി.
ഭൂരി ഭൂരി.
പൂരി.
പൂരി. ആ, പിന്നെ
പാപ്പ
അവലാടങ്ങനെ പറയാ.
ഇതാ ഇങ്ങനെ ഉണ്ട്, ഇതുണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഇതുണ്ട് കയ്യിൽ, പിന്നെ ജിൻസി ഉണ്ട്, പിന്നെ ഗൈസ്
നിക്ക്.
ജിൽഷാദുണ്ട്.
ഞാനുണ്ട്.
ഈശ്വരെ, അത് എന്തിനാണ് ആക്കിച്ചെന്ന് അറിയോ?
ഓ ഇല്ല,
കൊരങ്ങന്മാരെ തട്ടണ്ടോ?
ഏത് ഈ വടി കൊരങ്ങന്മാര് തട്ടാൻ ജാണ് ബെസ്റ്റ് മാൻ.
അത് അവിടെ ഇരിക്കണ തട്ടേണ്ടത്.
ആ സൈഡിലായിരിക്കണ പോലും വരിക.
ഇൽഷാദ് എന്താ കറിയാണോ?
ഏ ഓ കറിയില്ലാതെ ആ കറിയുള്ളൂ, എന്നാ മതി.
കറി. അല്ല, ദാ ദാ ദാ.
അല്ല, വേറെ വേറെ.
ഞാൻ ഉദ്ദേശിച്ചത് ചിക്കനോ മട്ടനോ.
ചിക്കൻ തിന്ന് മത്തേ.
അപ്പോൾ മക്കളെ, നമ്മൾ ഈ വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. റിസോർട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടാവില്ലേ? ക്ലിഫ്ന എന്നുള്ള റിസോർട്ട് കേട്ടോ, നല്ല വ്യൂ ആ. ഇവിടുന്ന് നേരെ അപ്പുറത്ത് തന്നെ മല, അടിപൊളിയാണ്.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് കൊറേ കമന്റ് കണ്ടിനു കൈയിന്റെ എന്താ സംഭവം അറിയോ?
ഉം ഉം. ഉം ഉം.
ഡ്രസ്സൊക്കെ എടുക്കാൻ മറന്നുപോയെ.
ഏ, പിന്നെ എടുക്കണ്ടോ വിചാരിച്ചു.
വരുമ്പോ ഡ്രസ്സൊക്കെ എടുക്കാൻ മറന്നു. ഇവരെ രണ്ടാളത് എടുക്കേണ്ടതിനെ കൊണ്ട് ഇന്റെ മറന്നുപോയി. ഒരു പാന്റ് മാത്രമേ എടുത്തുള്ളൂ.
ഉം.
അത് ഇന്നലെ ഇതാട്ടത്, ഇന്നും ഇതാട്ടത്.
ഉം. ഉം.
അപ്പൊ ആർക്കാ ആൾക്കാരൊന്നും വിചാരിക്കും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ ഷാക്കാൻ ഇട്ടിട്ട്.
അപ്പൊ ഇത് ആലോചിക്കണേ, വരുമ്പോ ആലോചിക്കണേ അല്ലേ?
പിന്നെ അതേപോലെ കയ്യൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെ ആലോചിക്കാൻ? നിങ്ങള് നിങ്ങള് നിങ്ങളതൊന്നും ഒന്നും നിങ്ങൾ എടുക്കൂല.
ഉം, എങ്ങനെ? ഉം.
ഒക്കെ ഞാൻ അതിനെ കൂടെ ഇൽഷാക്ക ഷർട്ടും ഇൽഷാക്ക എടുത്തിട്ടില്ല.
ഉം.
ഞാൻ അൽമാറിലൊക്കെ എടുത്തിങ്ങ് പോകുന്നതാ ഇൽഷാക്കാൻ്റെത്.
ആയിക്കോട്ടെ, ഷർട്ട് എങ്ങനെ തുടങ്ങി അവിടെ ഇറങ്ങണ്ട, നേരെ കൂടി പോവാം
ആയിക്കോട്ടെ.
ഇൻഷാല്ല. അപ്പൊ എന്തായാലും വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ഇഷ്ടം വിചാരിക്കണം.
പിന്നെ അതേപോലെ ഇനി എല്ലാവരും ഇതുവരെ കാണാത്ത ആൾക്കാരൊക്കെ, അല്ല പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, യെസ്, അമർത്തി, ആ യെസ് യെസ് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ബെൽ ബട്ടണ് ക്ലിക്ക് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ, പിന്നെ വേറൊന്നും പറയാനില്ല. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവരേക്കും ടാറ്റ, By.
Bye bye.